സി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, ഇപ്പോഴത്തെ ഏറ്റവും വലിയ ന്യൂസാണ്, അതായത് അഡ്രിയാൻ ലുണ കേരള ബ്ലാസ്റ്റേഴ്സ് വിടുന്നു എന്നുള്ളത്. എന്തായാലും അതുമായിട്ട് ബന്ധപ്പെട്ട് എന്താണ് പറയേണ്ടത് എന്നെനിക്കറിയില്ല. കാരണം ഒഫീഷ്യലായിട്ട് എങ്ങും അങ്ങനെയൊന്നും വന്നിട്ടില്ല അഡ്രിയാൻ ലുണ ബ്ലാസ്റ്റേഴ്സ് വിടും എന്നുള്ള കാര്യത്തിൽ. എന്തായാലും ഇപ്പോൾ എല്ലാവരും പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത് അഡ്രിയാൻ ലുണയും ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റും തമ്മിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. അതുമാത്രമല്ല, അഡ്രിയാൻ ലുണയുടെ എന്താ പറയുക ഒഫീഷ്യൽ ഹാൻഡിൽ, അതായത് സോഷ്യൽ മീഡിയ ഹാൻഡിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെ മെൻഷൻ ചെയ്തിട്ടില്ലെന്നാണ് ആളുകൾ പറയുന്നത്. സോ എന്തായാലും എനിക്കറിയില്ല അഡ്രിയാൻ ലുണ നേരത്തെ കേരള ബ്ലാസ്റ്റേഴ്സിനെ മെൻഷൻ ചെയ്തിട്ടുണ്ടോ ഇല്ലായിരുന്നോ എന്ന്. അതിനെക്കുറിച്ച് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല എന്ന് തന്നെ പറയണം. എന്തായാലും ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയുക. ഞാൻ കണ്ടിട്ടില്ല, അല്ലെങ്കിൽ ഞാൻ ശ്രദ്ധിച്ചിട്ടില്ലായിരിക്കാം കേരള ബ്ലാസ്റ്റേഴ്സിനെ അഡ്രിയാൻ ലുണ മെൻഷൻ ചെയ്തിരിക്കുന്നത്. എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് പറയുന്നത് അഡ്രിയാൻ ലുണ മെൻഷൻ നേരത്തെയും കേരള ബ്ലാസ്റ്റേഴ്സിനെ ചെയ്തിട്ടില്ല അദ്ദേഹത്തിൻ്റെ പ്രൊഫൈലിൽ നിന്നാണ് എനിക്ക് തോന്നുന്നത്. സോ എന്തായാലും ഇപ്പോൾ വരുന്ന റൂമേഴ്സാണ് ഇതൊക്കെ. എന്തായാലും ഇതിനൊരു റൂമറായിട്ട് മാത്രം കണ്ടാൽ മതി. കാരണം എനിക്ക് തോന്നുന്നില്ല ഈ ഒരു സമയത്ത് എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടാകാനൊക്കെയുള്ള സാധ്യതകളുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ. സോ എന്തായാലും ഇതിനെക്കുറിച്ചൊക്കെയുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. സോ എന്തായാലും അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.